Kothamangalam രാമല്ലൂരിൽ മോഷണം നടന്ന സ്കൂളും വ്യാപാര സ്ഥാപനവും ആന്റണി ജോൺ എം എൽ എ സന്ദർശിച്ചു. മഴക്കാലം ശക്തമായതോടുകൂടി മോഷണം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് കൂടുതൽ കർശനമാക്കാനുള്ള നിർദ്ദേശം നൽകിയതായി ആന്റണി ജോൺ എം എൽ എ പ്രതികരിച്ചു.
രാമല്ലൂരിൽ കഴിഞ്ഞ ദിവസം മോഷണം നടന്ന സ്കൂളും വ്യാപാര സ്ഥാപനവും ആന്റണി ജോൺ എം എൽ എ സന്ദർശിച്ചു. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് രാമല്ലൂർ സേക്രഡ് ഹാർട്ട് എൽ പി സ്കൂളിലും സമീപത്തുള്ള പി എം എ വെജിറ്റബിൾസിലും മോഷണം നടന്നത്. സ്കൂളിലെ ഓഫീസിന്റെ വാതിൽ തകർത്ത് മോഷ്ടാവ് അകത്ത് കടക്കാനുള്ള ശ്രമം നടത്തിയതിന്റെ ഭാഗമായി വാതിലിന് കേടുപാടുകൾ സംഭവിച്ചു. സമീപത്തുള്ള വ്യാപാര സ്ഥാപനത്തിന്റെയും പൂട്ട് തകർത്ത് അകത്ത് കടന്ന മോഷ്ടാവ് രണ്ടായിരം രൂപയും നിരവധി സിഗരറ്റ് പാക്കറ്റുകളും സ്ഥാപനത്തിൽ നിന്ന് മോഷ്ടിച്ചു. എണ്ണയും മറ്റു പലചരക്ക് സാധനങ്ങളും കൊണ്ടുപോകാനായി ചാക്കിലാക്കി വെച്ചെങ്കിലും സ്ഥാപനത്തിൽ നിന്നും കൊണ്ടുപോകാൻ സാധിച്ചില്ല. പി എം എ വെജിറ്റബിൾസിലെ രണ്ട് സി സി ടി വി ക്യാമറകളിൽ ഒന്ന് മോഷ്ടാവ് പേപ്പർ വെച്ച് മറച്ചെങ്കിലും രണ്ടാമത് എതിർദിശയിലുള്ള ക്യാമറ ശ്രദ്ധയിൽപ്പെടാതിരുന്നതുകൊണ്ട് ആ ക്യാമറയിൽ മോഷ്ടാവിന്റെ ചിത്രം പതിഞ്ഞിരുന്നു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി വിലയിരുത്തിയിട്ടുള്ളത്. മോഷ്ടാവിനെ കണ്ടെത്താനുള്ള അന്വേഷണം ഊർജിതമായി മുന്നോട്ടു പോവുകയാണ്. മഴക്കാലം ശക്തമായതോടെ മോഷണം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പോലീസ് പട്രോളിംഗ് കൂടുതൽ കർശനമാക്കാൻ നിർദ്ദേശം നൽകിയതായി സ്ഥാപനങ്ങൾ സന്ദർശിച്ച ആന്റണി ജോൺ എം എൽ എ പറഞ്ഞു.
എന്തോ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ശക്തമായി തിക്കിയിട്ടുണ്ട്. പക്ഷേ വാതിൽ തുറന്നുള്ളിൽ കയറാൻ കഴിഞ്ഞില്ല. വാതിൽ ചെറിയ തോതിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഉള്ള നിലയിലാണ് വാതിൽ. ഇവർ എച്ച് എമ്മും സിസ്റ്റേഴ്സും ഒക്കെ രാവിലെ ഏതാണ്ട് ഒരു എട്ടര മണിയോടുകൂടി സ്കൂളിലെത്തുമ്പോൾ ചെറിയ തോതിൽ തിങ്ങി ഏഹ്, നിൽക്കുന്ന വാതിലാണ് കണ്ടത്. അപ്പോൾ ആ വേളയിൽ ആശങ്കപ്പെട്ടത് ഏഹ്, ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ഒരു സംശയത്തിലായിരുന്നു. ഇവർ പോലീസിനെ അറിയിക്കുകയും മറ്റ് പി ടി എ നാട്ടുകാരുമൊക്കെ ഇവിടെ വന്ന് ആ ഘട്ടത്തിലാണ് ഒരു മോഷണ ആ, മോഷണ ശ്രമമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുന്നത്. പിന്നീടുള്ള അന്വേഷണത്തിലാണ് തൊട്ടപ്പുറത്ത് പച്ചക്കറി കടയിൽ ഏഹ്, കടയ്ക്കകത്ത് ഏഹ്, മോഷ്ടാവ് കയറുകയും ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന ഏഹ്, തുക അവിടെ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ പച്ചക്കറി, എണ്ണ ഉൾപ്പെടെയുള്ള കുറേ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് വേണ്ടി ചാക്കിൽ കെട്ടി തയ്യാറാക്കി വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് എന്തോ ആ സമയത്തെന്തോ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കാം അത് കൊണ്ടുപോകാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ സി സി ടി വി ഇല്ല എന്നുള്ള ധാരണയിലാണ് അവിടെ കയറുന്നത്. പക്ഷേ അവിടെയുള്ള സി സി ടി വിയിൽ വളരെ ഏഹ്, കൃത്യമായ വ്യക്തമായ ചിത്രം ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ രാവിലെ ഇവിടെ എത്തിയിരുന്നു. രണ്ട് സ്ഥലങ്ങളിലും കൃത്യമായി പരിശോധന നടത്തിയതിന്റെ തുടർച്ചയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്.
എം എൽ എക്കൊപ്പം സംസ്ഥാന യുവജനക്ഷേമാംഗം അഡ്വക്കേറ്റ് റോണി മാത്യു, സ്കൂൾ മുൻ P T A president Sony Mathew, സ്ഥാപന ഉടമ ഷിജോ എന്നിവരുമുണ്ടായിരുന്നു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.